ഈ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് റോയൽ ഡ്രൈവിലാണ്. അപ്പോൾ റോയൽ ഡ്രൈവിൻ്റെ എം ഡി നമ്മുടെ മുജീബ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മുജീബ് നിങ്ങളെ പുതിയ വാഹന വിശേഷങ്ങൾ? റോയൽ ഡ്രൈവ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആളാണ് നിങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പുതിയ വാഹന വിശേഷങ്ങൾ?
കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നു. വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ആഹ് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുവിധം ആ, നല്ല വാഹനങ്ങൾ ഏകദേശം ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളിലായിട്ട് ലക്ഷറി മാത്രം ഒരു ഹൺഡ്രഡ് കാറ് സ്റ്റോക്കിലുണ്ട്.
നിലവിലുണ്ട്.
അതൊരു പതിനഞ്ച് ലക്ഷം മുതൽ ആളുകൾക്ക് അഫോർഡബിൾ ആയ ആ, ഇത് മുതൽ ഏകദേശം ഒരു മൂന്നര കോടി വരെയുള്ള വണ്ടികൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്.
വണ്ടികളുണ്ട് ഇപ്പോൾ. ആ ഓക്കെ. ഇപ്പോൾ ഇവിടെ കൂടാതെ പിന്നെ കൊച്ചിയിൽ എവിടെയാണ് നിങ്ങളുടെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത്?
കൊച്ചി ആ, പിന്നെ ഹൈവേയുടെ സൈഡിൽ തന്നെ വൈറ്റില, ആ, കുണ്ടന്നൂർ എത്തുന്നതിന് മുമ്പ് വൈറ്റിലിൻ്റെ കുണ്ട കുണ്ടന്നൂരിൻ്റെ ഇടയിലാണുള്ളത്.
ആ ഓക്കെ. ലാസ്റ്റ് ഓപ്പൺ ആയതാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ള അല്ലേ?
ആ, ട്രിവാൻഡ്രത്ത് ഓപ്പണായി. അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ഇനാഗ്രേഷൻ കഴിഞ്ഞ ഞങ്ങളുടെ സ്മാർട്ട് എന്ന കൊച്ചി ഷോറൂമാണ്.
ആ ആ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും എന്താ അതിൽ വരുന്ന സെഗ്മെന്റ്സ്?
അത് ബഡ്ജറ്റ് കാറുകൾ, അതായത് ഒരു ഒരു അഞ്ച് ലക്ഷം മുതൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം വരെയുള്ള വണ്ടികൾ.
ആ റേഞ്ചിലുള്ള വണ്ടികൾ.
അത് കൂടുതൽ അതിൽ നമുക്ക് സെയിൽ നടക്കുന്നത് five to ten twelve fifteen twenty ആ റേഞ്ചിലുള്ള വാഹനങ്ങളാണ്.
ആ റേഞ്ചിലുള്ള വണ്ടികൾ. ആ ആ ഓക്കെ.
അതായത് പക്ക ബഡ്ജറ്റ് കാറുകൾ, അത് ഏത് ആ അതായത് മിഡിൽ ക്ലാസ് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള വാഹനം.
സാധാരണക്കാർ യൂസ് ചെയ്യുന്ന ആ ആ ഓക്കെ.
പത്താം വർഷത്തിലോട്ട് കിടക്കണ ഞങ്ങൾ അയ്യായിരത്തിലധികം കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ഓക്കെ. ഉണ്ട്.
അപ്പോൾ അവർ ക്വാളിറ്റിയുള്ള വാഹനം കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട്.
കേരള വണ്ടി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ഇതാണല്ലോ അല്ലേ ആളുകൾക്ക്?
അതെ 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 കേരളത്തിലൊരു വാഹനം പരിപാലിക്കപ്പെടുന്നത് പോലെ നമുക്ക് അതർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്നില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ മോഡൽ കൂടിയ വാഹനങ്ങൾ അതർ സ്റ്റേറ്റിൽ നിന്ന് എടുക്കണം.
കിട്ടുന്നില്ല. ആ
മോഡൽ കൂടിയത് ഇവിടെ ടാക്സ് വെച്ച് നോക്കുമ്പോൾ വലിയ അതിലൊരു ബെനിഫിറ്റും ഇല്ല. എന്നാലും ആ, ഒരു ചെറിയ ശതമാനം അതർ സ്റ്റേറ്റും അത്തരം കസ്റ്റമറെ ഹാപ്പി ആക്കണം എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളതിൽ ഔഡി ക്യൂ ത്രീ ഉണ്ട്.
ആ അതെ. ആ ഇത്ര നോക്കി എടുത്തതിന് ശേഷം അല്ലേ? ആ
എനിക്കുണ്ട് പത്ത് പന്ത്രണ്ട് ലക്ഷമൊക്കെ വിലയുള്ള വണ്ടികൾ ഓൾറെഡി അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ സ്റ്റോക്കിലുണ്ട്.
ആ ഓക്കെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഇപ്പോൾ ഇവിടുത്തെ ഷോറൂമിൽ ഏതൊക്കെ വാഹനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
കോഴിക്കോട് ഇപ്പോൾ റാംഗ്ലർ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ
റൂബിക്കോൺ എന്ന് പറഞ്ഞ ഫോർ വീൽ ഡ്രൈവ് ഉള്ള വാഹനമാണ്.
ആ
രണ്ടായിരത്തി പത്തൊൻപത് മാനുഫാക്ചർ ഇരുപത് ഡെലിവേർഡ് ആയിട്ടുള്ള ഒരുപാട് അഡീഷണൽ ഫിറ്റിങ്സോടൊക്കെ കൂടിയുള്ള വാഹനമാണ്.
ഉം. വണ്ടിയാണിത് അല്ലേ? പിന്നുള്ളത്
ഇത് സെവൻ സീറ്റർ ആണ്. ഫൈവ് സെവൻറ്റി പ്രത്യേകിച്ച് വിദേശത്തുള്ളവർക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഏകദേശം മൂന്ന് കോടിയോളം പുതിയ വിലയുള്ളതാണ്.
ഉം. ആ ആവശ്യമില്ലാതെ ലെക്സസ് വില വരുന്നുണ്ട്,
നമുക്ക് ഏകദേശം ഒരു ഒരു കോടിയുടെ ഡിപ്രീസിയേഷനിൽ കൊടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുമോ? ഓക്കെ. പിന്നുള്ളത് ബി എം ഡബ്ല്യുവിൻ്റെ.
ഇത് സിക്സ് തേർട്ടി ഡി ആണ്.
ആ
ഇത് ഇതും ഒരു ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇതും ഇത് നമുക്ക് അഡാപ്റ്റീവ് സസ്പെൻഷൻ ഉണ്ട്. ത്രീ ലിറ്റർ എഞ്ചിനാണ്.
ഇതേതാ മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിക്സ് തേർട്ടി ഡി.
ആ ഓക്കെ.
ഇതിൽ സിക്സ് ട്വൻറ്റി ഉണ്ട്, സിക്സ് തേർട്ടി ഉണ്ട്.
ആ
ഇതിൽ ഇതൊരു കൂപ്പയാണ്. ഏഹ് സാധാരണ എസ് യു വിയേക്കാൾ കുറച്ചുകൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്.
ആ
ആഹ് ഏകദേശം പുതിയത് വൺ സി ആറിൻ്റെ അടുത്ത് വില വരുന്ന ഒരു വാഹനം.
വില വരുന്നുണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സ്, ഒരുപാട് ആഹ് എന്താ പറയുക, ഒരു ന്യൂ ന്യൂജൻ വെഹിക്കിളാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്
ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ ഡ്രൈവേഴ്സ് കാർ ആണല്ലോ അവർക്ക് അല്ലേ?
ആണ്. പക്ഷേ അതിലപ്പുറം ഇതിൽ കുറച്ച് അധികം ആഹ് എന്താ പറയുക, സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഇത് ജി ടീൻ്റെ ഒക്കെ. ആ G T ആണ്.
ജി ടി ആണ്, six thirty D G T. Obviously Mini Cooper Countryman, അതും ഞങ്ങൾക്ക് വളരെ ഫാസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റ് ആണ്.
Mini Cooper Countryman. ആ
ഉം, ഇത് വന്നിട്ട് മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി ഉം, ഉം.
പിന്നെ ഡീസലാണ്. മിനി കൂപ്പർ നമ്മളതിൽ എസ് ഉണ്ട്, കൺട്രിമാൻ ഉണ്ട്.
ഉം. ഉം.
കൺട്രിമാൻ പൊതുവെ ആളുകൾക്ക് കുറച്ചുകൂടി ആ, എന്താ പറയുക, സീറ്റും കാര്യങ്ങളും ഫോർ ഡോർ എന്നുള്ളതും അതുപോലെ കുറച്ചുകൂടി സ്പേഷ്യസും ആയിരിക്കും.
ഉം. ഫോർ ഡോറ് അല്ലേ? ഉം. ഉം.
ആ ഒരു സ്പേസ് വേണം എന്നുള്ള കൺസെപ്റ്റിലുള്ള ഒരു മിനിയാണ്.
അതെ അതെ, ഒരു ഫാമിലി വണ്ടിയാണ് ശരിക്കും അല്ലേ?
ഇതിനൊന്നും മാർക്കറ്റിൽ മാർക്കറ്റിൽ പരിചയപ്പെടുത്തേണ്ടാത്ത പ്രൊഡക്റ്റുകളാണ്.
ആ അതെ.
എല്ലാം കസ്റ്റമേഴ്സിനും അല്ലെങ്കിൽ ആളുകൾക്കൊക്കെ ഇപ്പോൾ അത്രയും സുപരിചിതമായ പ്രൊഡക്റ്റാണ്.
ഓക്കെ. റേഞ്ച് റോവർ ഇവോക്ക്.
റേഞ്ച് റോവറിൻ്റെ ഇവോക്ക് ഉണ്ട്.
അതേപോലെ ബെൻസിൻ്റെ എനിക്ക് തോന്നുന്നു ഞങ്ങളെ സ്റ്റോക്കിൽ ഇപ്പോൾ നാലോളം ജി എൽ സി ഉണ്ട്.
ഉം. ഉം.
രണ്ടായിരത്തി പതിനാറ് ജി എൽ സി ഉണ്ട്, രണ്ടായിരത്തി പതിനേഴ് ഉണ്ട്, പത്തൊൻപത് ഉണ്ട്, ഇത് ഇരുപത്തൊന്നാണ്, ഇനി ഇരുപത്തി മൂന്ന് ജി എൽ സി ഉണ്ട്.
ഉം. ഉം. ആ ഉണ്ട്.
ഇത്രയും ജി എൽ സി ഞങ്ങളെ സ്റ്റോക്കിലുണ്ട്.
ആ ഓക്കെ.
ഇപ്പോൾ ഇവിടെ കാണുന്ന പല വാഹനങ്ങളും ഇപ്പോൾ ഫൈവ് തേർട്ടി ആണെങ്കിലും ഫൈവ് ട്വൻറ്റി ഞങ്ങളതിൽ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്, ഫൈവ് തേർട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ആ, എല്ലാ പ്രൊഡക്റ്റിൻ്റെയും എല്ലാ മോഡൽസും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാ മോഡൽസും നിങ്ങളടുത്ത്. പിന്നെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഷോറൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ മാറ്റി
ഓ, അതെ, നമ്മളൊരു കസ്റ്റമർ വന്നാൽ ആ കസ്റ്റമർക്ക് മാപ്പ് അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ എന്താണ് ടേസ്റ്റ് അതനുസരിച്ചുള്ള പ്രൊഡക്റ്റ് ഞങ്ങൾ പിച്ച് ചെയ്യും.
ആവശ്യം എത്തിക്കൊടുക്കാൻ പറ്റും.
അത് ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ് ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും, കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും, എന്നിട്ട് ഡീൽ ചെയ്യും.
ഉം.
ഇതൊക്കെയാണ് രീതികൾ.
അതെ. പിന്നെ ഉള്ളത് റേഞ്ച് റോവറിൻ്റെ.
റേഞ്ച് റോവറിൻ്റെ ഇത് ആക്ച്വലി ഇത് ഡിസ്കവറി ഫൈവ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇത് പെട്രോൾ ആണ്.
ആ
ഇത് ഇതിൻ്റെ ഡീസൽ വേരിയൻറ്റും സ്റ്റോക്കിലുണ്ട്, പെട്രോളും സ്റ്റോക്കിലുണ്ട്.
ആ ഓക്കെ.
ഇതൊരു ഏകദേശം അന്ന് ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം വില വന്ന, എനിക്ക് തോന്നുന്നു ഡിഫൻഡറിൻ്റെ മുകളിൽ ശരിക്കും പ്ലേസ്മെൻറ്റ് വന്നൊരു വാഹനമാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇല്ല.
ആ അതെ.
പക്ഷേ ഇനി കമ്പനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇറക്കും.
ആ ഉം, ഉം.
ആഹ് അടിപൊളി കംഫർട്ടാണ്. സസ്പെൻഷനും കാര്യങ്ങളും ഒരു പക്ക ഓഫ് റോഡറാണ്, എന്നാൽ നല്ല കംഫർട്ടാണ്.
എല്ലാം അതെ.
ഒരുപാട് ഫീച്ചേഴ്സിൻ്റെ എച്ച് എസ് സി ആണ്.
ഉം.
ആഹ് സീറ്റുകളെല്ലാം ആഹ് ഏറ്റവും തേർഡ് റോ വരെ നമുക്ക് ഡ്രൈവർക്ക് ഡിസ്പ്ലേയിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു വാഹനമാണ്.
പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട് അല്ലേ?
പക്ഷേ ഇതൊരു പ്രീ ഓണിലോട്ട് വരുമ്പോൾ വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്നുള്ള ഓപ്ഷനിലാണ് വരുന്നത്.
ഉം. വരുന്നത്.
ഏകദേശം ഒരു ഇതിൻ്റെ ഡീസൽ വേരിയൻ്റ് ഒരു എഴുപത് ലക്ഷത്തിൻ്റെ താഴെയും പെട്രോൾ വേരിയൻ്റ് ഒരു നിയർ അറുപത് ലക്ഷത്തിൻ്റെ നിയറൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും.
ആ റേഞ്ചിൽ വരുന്നത് അല്ലേ?
പുതിയത് ഈ ഒന്ന് ഇരുപത്, ഒന്ന് മുപ്പത്, ഒന്ന് നാൽപ്പതൊക്കെ ഉള്ള വാഹനം പ്രീ ഓണിലോട്ട് ഈ ഒരു പ്രൈസിൽ കിട്ടും.
ഓക്കെ. ആ അത്രയും മാറ്റം വരുന്നുണ്ട്.
അതെ. പിന്നെ ഇതിൻ്റെ ഡിസൈന് വരുമ്പോൾ ഇത് എയറോഡൈനാമിക് ആണ്.
ഉം.
നമുക്കൊരു വൺ സിക്സ്റ്റി സ്പീഡിലൊക്കെ ഒരു ഈവൻ ഇപ്പോൾ വോഗ് പോലും നമുക്ക് സ്പീഡ് കൂടുമ്പോൾ ആ എയർ പിടിക്കും.
ഉം. ആ ഇത് ആ പ്രശ്നം വരുന്നില്ല, ഇത്രയും കംഫർട്ടായിട്ട് അല്ലേ?
ഇതിന് ആ പ്രശ്നമില്ലാതെ അതിൻ്റെ ഡിസൈൻ അങ്ങനെ ഇരിക്കും. അതെ അതെ അതെ.
പിന്നുള്ളത് ബെൻലി.
ബെൻലി ഇത് ആക്ച്വലി രണ്ടായിരത്തി പന്ത്രണ്ട് കേരള രജിസ്ട്രേഷനാണ്.
ഉം.
ഒരു എസ് ക്ലാസിൻ്റെ പൈസക്ക് നമുക്കൊരു ബെൻലി കൊടുക്കാൻ പറ്റും.
ഉം. അതെ.
ഏഹ് ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ നിയർ വരുന്നൊരു വാഹനമാണ് ബെൻലി.
ബെൻലി രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നില്ലേ ഇപ്പം നിങ്ങളുടെ?
ഞങ്ങളെ കയ്യിൽ ബെൻലി ബെൻഡേഗ ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ ആ ആ
അത് കൊച്ചി ഷോറൂമിലാണ് ആ സ്റ്റോക്ക് ഉള്ളത്.
ഉം, ഉം, ഉം.
ഏഹ് ഈ പറഞ്ഞ പോലെ കസ്റ്റമർക്ക് അനുസരിച്ച് ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ ഫ്ലാറ്റ് ബെഡ് ഉണ്ട്.
അതെ അതെ. ആ
ഇതൊന്നും ഞങ്ങൾ റോട്ടിലൂടെ ഓടിച്ചല്ല ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഫ്ലാറ്റ് ബെഡിൽ വെച്ചിട്ട് ആണ് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മേജറായിട്ടും ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്.
ഇത് ത്രൂ. ആ ഓക്കെ. കൊണ്ട് ട്രാൻസ്പോർട്ടേഷൻ്റെ അല്ലേ?
അതെ അതെ
ഇതിന് ലക്ഷറീൻ്റെ ഒരു ആ ലെവലിൽ വരുന്ന വണ്ടിയാണല്ലോ ബെൻലി എന്ന് പറയുമ്പോൾ.
അതെ അതെ ഇത് ഇത് ശരിക്കും ഫ്ലൈൻ സ്പർ അന്ന് കമ്പനി പൊസിഷൻ ചെയ്തതിൻ്റെ വേൾഡിലെ ഫാസ്റ്റസ്റ്റ് sedan, luxury sedan, sedan sorry luxury sedan എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു.
ആ ആ അതെ. ഉം, ഉം. ബെൻലീൻ്റെ
ഡബ്ല്യു ട്വൽവ് എഞ്ചിനാണുള്ളത്.
ആ വി
അഞ്ഞൂ അഞ്ഞൂറോളം ബി എച്ച് പി, അഞ്ഞൂറ്റി സംതിങ് എന്തോ ബി എച്ച് പി പവർ ഉണ്ട്. അതേപോലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതിൻ്റെ ആ ഒരു റോയൽ ലുക്കിൽ തന്നെയാണ് വണ്ടി ഉള്ളത്.
നല്ല അതെ കളർ തീം ആയാലും അല്ലേ? ഇത് വോൾവോ.
ഇത് വോൾവോയുടെ എക്സി നയൻറ്റി എക്സലൻസ് എന്ന് പറഞ്ഞ ഒരു വാഹനമാണ്.
ആ
ഇതിൽ ഇത് ഫോർ സീറ്റർ കാറാണ്.
ആ
ഇത് പ്ലഗിൻ ഹൈബ്രിഡ് ആണ്.
ഉം.
ഒരേ സമയം ബേഡ- പിന്നെ പെട്രോളിന് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
അത് ആക്സിലറേഷൻ അനുസരിച്ച് അതിൻ്റെ സ്വിച്ചിങ് മാറും.
ഉം.
ആ, വളരെ ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള ഏറ്റവും പുതിയ ടെക്നോളജിയാണ്.
ആ
ഇപ്പോൾ എക്സ് എം ഒക്കെ വരുന്ന ഈ ടെക്നോളജിയിലാണ്. പക്ഷേ വോൾവോ എപ്പോഴും ഇപ്പോൾ നമുക്കറിയാം സേഫ്റ്റിയിലാണ്.
ആ സേഫ്റ്റീൻ്റെ കാര്യത്തിലായാലും അല്ലേ?
അതുപോലെ ഇപ്പോൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്നത് വോൾവോ ആണ്.
ഉം. എല്ലാം വോൾവോ ആണ്.
അതേപോലെ ഈ പ്ലഗിൻ ഹൈബ്രിഡ് ഇത്രയും ബി എം ഡബ്ല്യൂവിൽ
എക്സ് എമ്മിലൊന്നും എനിക്ക് തോന്നുന്നില്ല അത്ര അവർ പറയുന്ന അതൊന്നും
ഇല്ല, എക്സ് എമ്മിലാണ് ഇപ്പോൾ വന്നത്. അതിനു മുമ്പ് ബി എം ഡബ്ല്യൂയിൽ നമ്മുടെ ആ സ്പോർട്സ് കാർ ഉണ്ടായിരുന്നല്ലോ, ചെറിയ സച്ചിനൊക്കെ പരസ്യം വെച്ച് I H, അതിൽ ഈ ടെക്നോളജി വന്നിരുന്നു.
I I എയ്റ്റാ? ആ ആ
പക്ഷേ അത് അത്രയും കോസ്റ്റ്ലി ആയിരുന്നു വാഹനം.
ആ അതെ ആ, അതെ അതെ അത് ഭയങ്കര മാറാൻ തുടങ്ങിയില്ലേ?
ഇപ്പോൾ പല വാഹനങ്ങളും ഈ ഒരു ടെക്നോളജിയിലോട്ട് വന്നിട്ടുണ്ട്. ഇവരുടെ തന്നെ ഇപ്പോൾ ഇതിൽ സെവൻ സീറ്റർ ഇപ്പോൾ പുതിയത് വരുന്നുണ്ട്. ഇത് ഫോർ സീറ്റർ ആണ്, അൾട്ടിമേറ്റ് ലക്ഷറി.
ഉം, ഉം. കാണുമ്പോൾ സെവൻ സീറ്ററിൻ്റെ അതേ സൈസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. വണ്ടി വളരെ എന്താ പറയുക, യാത്രക്ക് സൗകര്യം, ഒരു പക്ക ഒരു ബിസിനസ് കാറാണ്, ഫാമിലി കാറല്ല, ഒരു ബിസിനസ് കാറാണ്.
ആ അതെ. ഉള്ളത്.
അതേപോലെ എം എൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വളരെ ഒരു ഇന്നോവനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ എത്താൻ തുടങ്ങി. എം എല്ലുകൾ ഞങ്ങളുടെ കയ്യിൽ പല മോഡലുണ്ട്.
ആ
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പതിനെട്ട് എല്ലാ മോഡൽ വാഹനങ്ങളുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ടോട്ടൽ കമ്പനിയിലൊരു അഞ്ചോളം എം എൽ നമുക്ക് സ്റ്റോക്കിലുണ്ട്.
ഉണ്ട്.
ഇത് B M W five thirty ആണ്. ആകെ ടെൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇപ്പോഴത്തെ ഇന്ന് ഷോറൂമിൽ നിന്ന് നമ്മൾ എടുക്കുന്ന അതേ ഷേപ്പിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പ് വാഹനമാണ്.
ഉം.
പിന്നെ ഇത് നേരത്തെ നമ്മൾ പറഞ്ഞു എം എൽ ആണ്. എം എൽ നമ്മളെ കയ്യിൽ ടു ഫിഫ്റ്റി ഉണ്ട്, ത്രീ ഫിഫ്റ്റി ഉണ്ട്.
ആ ഓക്കെ.
അതേപോലെ തന്നെ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള വണ്ടിയാണ്.
ടൊയോട്ട കാണുമ്പോൾ നമ്മൾ ചോദിക്കും കുറേ സീറ്റ് ഉണ്ട് എന്നല്ലേ?
അതെ അതെ, ഇതൊരു ഫോർ സീറ്റർ വെഹിക്കിളാണ്.
ആ അതെ.
ടോട്ടൽ സിക്സ് സീറ്റാണുള്ളത്.
ആ
ലാൻഡ് റോവർ ഡിസ്കവറിയാണ്, റേഞ്ച് റോവർ ബാഡ്ജിങ് ചെയ്താണ്.
ഉം.
ഇതും വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു എസ് യു വി ആണ്. ഏഴ് സീറ്റിലാണ് വരുന്നത്.
ഉം.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ?
നമ്മൾ ഏകദേശം ഒരു തേർട്ടി ടു ലാക്കിൻ്റെ ലെവലിലാണ് ഈ വാഹനത്തിൻ്റെ പ്രൈസിങ് വരുന്നത്.
ഉം. ഓക്കെ. പിന്നെ
ഓഡി ക്യൂ ത്രീ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ കമ്പനിയിൽ മൂന്നോ നാലോ ഓഡി ക്യൂ ത്രീ ഉണ്ട്.
ഉം.
അതേപോലെ ജി എൽ സി നമ്മൾ അവിടെ കണ്ടു, ഇത് വീണ്ടും ജി എൽ സി ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ ആ ഓക്കെ ഉണ്ട്.
നേരത്തെ നമ്മൾ കണ്ട ഇരുപത്തൊന്നാണ്. കൊച്ചിയിൽ നമുക്ക് ട്വൻറ്റി ഫോർ വരെ, സോറി ട്വൻറ്റി ത്രീ വരെ അവൈലബിൾ ആണ്. വാഹനങ്ങൾ ഇതേപോലെ ഞങ്ങൾ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം.
കസ്റ്റമേഴ്സിനനുസരിച്ച് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കും.
ആ
ഞങ്ങളുടെ അടുത്ത് അതിൽ ഓൺലൈനായിട്ട് കാണാനുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം ഉണ്ട്.
ഉം. ഇപ്പം വെച്ചാൽ ഒരുപാട് ഇപ്പോൾ പ്രീ ഓൺ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ റോയൽ ഡ്രൈവ് എന്ന് ഒരാൾ വണ്ടി സെലക്ട് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ കുറച്ച് കാരണങ്ങളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഒരു ഇതിൽ പറയാൻ പറ്റുന്നത് എന്താ? അപ്പോൾ കസ്റ്റമേഴ്സ് നിങ്ങൾ കൊടുക്കുന്ന ഒരു
നമ്മൾ കൊടുക്കുന്നത് ഒന്ന്, നമ്മളുടെ ഞങ്ങൾക്ക് നല്ലൊരു പ്രൊക്യൂർമെൻറ്റ് ടീമുണ്ട്. ഒരു വാഹനം നമ്മൾ ഏതൊരാളൊരു മിസ് കാൾ ചെയ്താൽ ഞങ്ങൾ തിരിച്ചു വിളിക്കും.
ഉം. ഉം.
ആ വാഹനം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ആ വാഹനം ഇവാലുവേറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള ഇവാലുവേഷൻ ചെയ്തിട്ട് നമ്മുടെ വാങ്ങാൻ വരുന്ന കസ്റ്റമർക്കുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ആ വാഹനം പർച്ചേസ് ചെയ്യുള്ളൂ.
പർച്ചേസ് ചെയ്യുള്ളൂ.
ഇല്ലെങ്കിൽ ഞങ്ങൾ ആ വാഹനം റിജക്റ്റ് ചെയ്യും.
ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ പ്രയാസങ്ങളുണ്ട്. കാരണം നമ്മൾക്ക് ഒരു ദിവസം വരുന്ന എൻക്വയറിയിൽ നിന്ന് ഒരു മുപ്പതോ ഇരുപതോ മുപ്പതോ ശതമാനം വണ്ടികൾ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ.
പറ്റുള്ളൂ. അതെ.
ബാക്കി വാഹനങ്ങൾ റിജക്റ്റ് ചെയ്യാൻ പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ കിലോമീറ്റർ ആവാം, ഓണർഷിപ്പ് ആവാം, വണ്ടിയുടെ കണ്ടീഷൻ കുറവായിരിക്കാം, അല്ലെങ്കിൽ ആർ സി ഓണറുടെ കയ്യിലല്ലാത്ത വാഹനങ്ങളാവാം.
ആ
ഇതൊന്നും ഞങ്ങൾ എടുക്കാറില്ല.
എടുക്കാറില്ല. അത്രയും നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അത്രയും കാര്യങ്ങൾ നോക്കി. കാരണം നമുക്ക് ഇപ്പോൾ പത്താമത്തെ വർഷത്തിലോട്ട് കടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വിശ്വസിച്ച് വാങ്ങുന്ന കസ്റ്റമറെ ഞങ്ങൾക്ക് റൊട്ടേഷനിൽ വരുമ്പോഴാണ് ഞങ്ങളെ ബിസിനസ് സക്സസ് ആകുന്നത്.
ആ ആ അതെ. ആ അതെ.
പത്തിലധികം വാഹനമൊക്കെ വാങ്ങി ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്. അതെ.
അപ്പോൾ അവർ അവർ വീണ്ടും നമ്മളെ സമീപിക്കുന്നത് എന്താ വെച്ചാൽ അവർക്ക് കിട്ടുന്ന ഈവൻ ഇപ്പോൾ പൃഥ്വി വരെ ഞങ്ങളിന്ന് മൂന്ന് കാറ് വാങ്ങി.
ആ ഒരു വിശ്വാസവും അല്ലേ? ആ അതെ. പൃഥ്വിരാജ് ഇപ്പോൾ ഏതാ ലംബോഗിനീൻ്റെ ആദ്യത്തെ ഹുറാക്കാൻ അല്ലായിരുന്നോ അല്ലേ?
ഹുറാക്കാൻ ഞങ്ങൾക്ക് എക്സ്ചേഞ്ച് തന്നു.
ഉം.
പിന്നെ അദ്ദേഹം ഉറൂസ് എടുത്തു.
ഉറൂസ്.
അതിനുശേഷം ജി സിക്സ്റ്റി ത്രീ വാങ്ങിച്ചു.
ആ
അപ്പോൾ ഇങ്ങനെ ബിസിനസ്സും ഡീലൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡീലിൽ നല്ല രീതിയിൽ നിന്നാലാണ്, അത് ആരായിട്ടാണെങ്കിലും, അത് എത്ര ഉയർന്ന ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും അവരുടെ പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾക്കുള്ള പരിഹാരമായിട്ട് നമ്മളെ ബിസിനസ് മാറുമ്പോഴാണ് അവർ നമ്മളായിട്ട് എന്താ പറയുക അഡാപ്റ്റീവായിട്ട് നിൽക്കുകയുള്ളൂ.
ഉം. അതെ അതെ. മുന്നോട്ട് പോവുക. അതെ അതെ അതെ.
അപ്പോൾ അത് ഉൾക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വെല്ലുവിളി പർച്ചേസ് തന്നെയാണ്.
ഉം.
കാരണം റേറ്റ് പ്രൈസിനായിരിക്കണം, ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടായിരിക്കണം, മാർക്കറ്റിലെ കസ്റ്റമർക്ക് അത് എടുത്ത് ഉപയോഗിച്ചാൽ അവർ ഹാപ്പി ആയിരിക്കണം.
ഉം. അതെ അതെ ഹാപ്പി ആയിരിക്കണം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുന്നിൽ കണ്ടിട്ടുള്ള വാഹനങ്ങളാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
അപ്പോൾ അത് കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഓൺ വർക്ക്ഷോപ്പ് ഉണ്ട്. ഇപ്പം കൊച്ചിയിലുണ്ട്, കോഴിക്കോട് നമുക്ക് ഇതിൻ്റെ ബാക്കിൽ രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് പുതിയ വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. വരുന്നുണ്ട്. ആ ഓക്കെ.
അതിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് ഡൺ ആണ്.
ആ.
അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ വീണ്ടും ഞങ്ങളൊരു ഇവാലുവേഷൻ നടത്തും.
ഉം.
ഞങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ വർക്കുകളും അത് വൃത്തിയിൽ അതിനെ റീഫർബ് ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
ആ ഓക്കെ.
അതൊക്കെ കസ്റ്റമർക്കൊരു പെട്ടെന്നൊരു വർക്ക്ഷോപ്പിലേക്ക് ഓടിപ്പോകേണ്ട ആവശ്യമില്ലാത്ത രീതിയിലുള്ള അതെ അതെ ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ വണ്ടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത്രയും സെറ്റാക്കിയിട്ട് നിങ്ങൾ കൊടുക്കുള്ളൂ.
അപ്പോൾ അതിൽ ആളുകൾ അർപ്പിച്ച ഒരു വിശ്വാസം തന്നെയാണ് ഞങ്ങളിവിടെ റോയൽ ഡ്രൈവിനോട് എത്തിച്ചത്.
റോയൽ ഡ്രൈവിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെ. പിന്നെ ഇപ്പോൾ ഈ സ്മാർട്ട് ഡ്രൈവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബഡ്ജറ്റ് കാറുകൾ ചെയ്യുന്ന ഇപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്ന കോൺസെപ്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും റോയൽ ഡ്രൈവ് സ്മാർട്ട്, അതെ അതെ അതെ. അത് അതിൻ്റെ പിന്നിൽ എന്താ വെച്ചാൽ ഞങ്ങളുടെ ലക്ഷറി കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഒരു സെക്കൻഡ് കാറോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ ചെറിയ കാറുകളുണ്ടാവും, അല്ലെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ വാങ്ങും.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ബിസിനസ് അതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ആ.
പിന്നെ ഞാനിതിൻ്റെ മാർക്കറ്റ് സ്റ്റഡി ചെയ്തപ്പോൾ കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പറഞ്ഞൊരു five lakh to thirty lakh ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ്.
ഉം. വണ്ടികൾ. ആ അതെ,
അപ്പോൾ അതൊരു വലിയ മാർക്കറ്റാണ്.
ബിസിനസ്സാണ്.
അപ്പോൾ നമ്മൾ ഒബിയസ്ലി ഞങ്ങളുടെ ബിസിനസ് മോഡൽ തന്നെയാണ് പ്രൊഡക്റ്റ് മാറുന്നുള്ളൂ.
ഉം.
പക്ഷേ ഇതിനോട് ഇടകലർത്താതെ നമ്മളതിന് സെപ്പറേറ്റ് ഷോറൂമാക്കി അതിനെ വേറെ സ്ട്രാറ്റജിയിലാണ് അത് കൊണ്ടുപോകുന്നത്.
അതെ.
ഇപ്പോൾ നാലെണ്ണമായി തിരുവനന്തപുരത്തുണ്ട്, പിന്നെ കൊച്ചിയിലുണ്ട്, പിന്നെ മലപ്പുറത്തുണ്ട്.
ആ. ആ. ആ.
കോഴിക്കോട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ഷോറൂമിൻ്റെ വർക്ക് തീർന്നിട്ടില്ല.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ടെമ്പററി ഒരു ഷോ ഒരു ചെറിയ സെറ്റപ്പിൽ വെച്ചിട്ട് ഞങ്ങൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് മാത്രമല്ല, നമ്മളുടെ ഇപ്പോൾ ലക്ഷറി ആയിക്കോട്ടെ സ്മാർട്ട് ആയിക്കോട്ടെ, കേരളത്തിൽ നിന്ന് ഏത് കസ്റ്റമർ വിളിച്ചാലും നമുക്കത് റെസ്പോണ്ട് ചെയ്യാനും എല്ലാ ഡിസ്ട്രിക്റ്റിലും ഞങ്ങൾക്ക് ടീമും വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം. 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 ഉണ്ട്.
അതിപ്പോൾ വണ്ടി കാണാനാണെങ്കിലും കസ്റ്റമർക്ക് വണ്ടി കാണിക്കാനാണെങ്കിലും ഇന്ന് ഓൾ കേരള നമ്മളെടുത്ത് അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഉം. ഒക്കെ ആൾക്കാരുണ്ട്. ഉണ്ട്.
ആക്ച്വലി വാഹനം എൻ്റെ പാഷനായിരുന്നു.
ഉം.
ഓരോ വാഹനങ്ങളും എനിക്ക് അത്രയും നമുക്ക് ഈ വാഹനങ്ങളോടുള്ള ഇഷ്ടം കാരണം ഞാൻ ഈ ബിസിനസ്സിൽ വന്നതാണ്.
ഉം.
അപ്പോൾ തുടക്കത്തിലൊക്കെ ഒബിയസ്ലി ഒരുപാട് കൈകൾ പൊള്ളിയിട്ടുണ്ട് രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലങ്ങളിലൊക്കെ.
ഉം.
പക്ഷേ ഞാനന്ന് പിന്മാറാതെ വീണ്ടും അതിൽ വീണ്ടും പഠിച്ച് പഠിച്ച് നമുക്കൊരു ഷോറൂം തുടങ്ങണം.
പഠിച്ചു വരുന്ന ടൈമല്ലേ?
ഇതിനെ ഈ ഒരു ഷോറൂമൊക്കെ ഞങ്ങൾ ആദ്യം നമ്മൾ സ്വപ്നത്തിലുണ്ട്. പക്ഷേ ഇതിനൊന്ന് റിയാലിറ്റി കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മൾ ആശയങ്ങൾ പുതിയ ആശയങ്ങളാണെങ്കിൽ അത് ആരും കേൾക്കാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ നമുക്കത് സക്സസ് ആവുമെന്നുള്ള പേടിയുണ്ടാവും.
ഉം. ആ അതെ. ഉം.
അപ്പോൾ നമ്മൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിനെ ഏറ്റവും ചെറിയ രീതിയിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെ വണ്ടികൾ വാങ്ങും വിൽക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സസ്റ്റൈനബിലിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ഷോറൂം എന്ന കൺസെപ്റ്റിലോട്ട് പോയത്.
ഉം. അതെ അതെ.
ഷോറൂം വന്നപ്പോൾ തന്നെ നമ്മൾ ഒരു ടീമിനെ സെറ്റ് ചെയ്ത് ആദ്യം സെയിൽസിലെ ടീമിനെ സെറ്റ് ചെയ്തു.
ഉം.
രണ്ടായിരത്തി ഇരുപത് വരെ എനിക്ക് പർച്ചേസ് ടീമില്ലായിരുന്നു.
ഉം.
എല്ലാ എവരി വർക്കുകൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പർച്ചേസ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പർച്ചേസ് ടീമിനെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ആർ ആയിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും മെല്ലെ മെല്ലെ ഒരു ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ആണ് ഇന്ന് കാണുന്ന റോയൽ ഡ്രൈവ് ആയിട്ടുള്ളത്.
ഉം. പ്രോപ്പർ ഒരു ഒരു കോർഡിനേഷൻ കൊണ്ടുപോകും അല്ലേ? ആ.
എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇതൊരു ചെറിയ കുട്ടിയാണ്, പത്ത് വയസ്സായ കുട്ടിയാണ്.
ഉം, ഉം.
ഒരു നൂറ് വർഷം ഇരുന്നൂറ് വർഷമോ വളരേണ്ട ഒരു വലിയൊരു വൃക്ഷമായിട്ടാണ് എൻ്റെ ഉള്ളിൽ റോയൽ ഡ്രൈവ് ഉള്ളത്.
വളർത്തിക്കൊണ്ടുവരിക. അതെ. ഉം.
അപ്പോൾ നമ്മളിപ്പോഴും ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഈ സൂപ്പർ കാറുകൾ അങ്ങനത്തെ ഒക്കെ ഇവിടെ
കാറുകൾ ഈ നേരത്തെ പറഞ്ഞ പോലെ വണ്ടികൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ സ്റ്റോക്കുകൾ ഏത് സമയം ഇപ്പോൾ നിങ്ങൾ വന്നു ഇതാവില്ല.
മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ ചിലപ്പോൾ ഇതല്ലേക്ക് വാങ്ങാം.
അപ്പോൾ ബെൻലിയുടെ കാര്യം, ബെൻലി ഞങ്ങളിത് ഇതിനു മുമ്പ് കൊടുത്തതായിരുന്നു.
ഉം.
കൊടുത്തിട്ട് ആ കസ്റ്റമർ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ വണ്ടി എടുത്തു വീണ്ടും.
ആ
അപ്പോൾ ഇത് വീണ്ടും ഞങ്ങൾ ഇതിനെ തിരിച്ചു വന്നു. അപ്പോൾ സ്റ്റോക്കുകൾ, ചില സ്റ്റോക്കുകൾ തിരിച്ചു വരും.
സ്റ്റോക്ക് അങ്ങനെ ഉം.
ആളുകൾ ഇപ്പോൾ പണ്ടെല്ലാവരും ഒരു ഒരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ ഉപയോഗിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ മാക്സിമം രണ്ട് വർഷമൊക്കെ ഒരു മോഡൽ ഉപയോഗിച്ചാൽ ആ അപ്പോഴേക്കും അവർക്കത് അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും.
ഉം. അപ്ഡേറ്റ് ചെയ്യും അല്ലേ? ഉം, അതെ,
അപ്പോൾ രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷമാണ് ഒരു വാഹനം മാക്സിമം ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പഴയ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യും. പിന്നെ ഇയർലി വണ്ടികൾ മാറുന്ന ആളുകളുണ്ട്.
ഉം. ഉം. പിന്നെ ഇപ്പോൾ ഈ പ്രീമിയം വണ്ടികളുടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വണ്ടി കൊണ്ടുനടക്കുന്നവർക്ക് തന്നെ നല്ല കഷ്ടപ്പാടുള്ളതാണ്, നല്ല ചിലവുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത്രയും വണ്ടികൾ എങ്ങനെയാണ് അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സപ്പോർട്ട് കാര്യങ്ങൾ, സർവീസിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പ്രീമിയം രണ്ട് ഉത്തരങ്ങളുണ്ട്.
ഉം.
നമ്മളൊരു പ്രീമിയം വെഹിക്കിൾ വാങ്ങിക്കുമ്പോൾ ഒരു ആ വെഹിക്കിളിന് വരാവുന്ന ഒരു ആനുവൽ മെയിൻ്റനൻസിനെ കുറിച്ചുള്ള ഒരു ബോധത്തോടു കൂടി വാങ്ങിച്ചാൽ മാത്രമേ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ നമുക്കൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ ചിലവുണ്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇന്ന് ആളുകളതിൽ പൈസ ഇല്ലാണ്ട് മാത്രമല്ല, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ് ആക്ച്വലി ഇതിൻ്റെ കസ്റ്റമേഴ്സ്.
ഉം. ചിലവുണ്ട്. ഉം. ആ അതെ.
അല്ലാത്ത ആൾ പോയിട്ട് ഇത് വാങ്ങിയാൽ ഈ ബ്രാൻഡിനെ കുറ്റം പറയും.
ഉം. ചിലവ് കൂടുതലാന്ന് പറയും.
ആക്ച്വലി ബ്രാൻഡല്ല പ്രശ്നം, ആ ബ്രാൻഡിനനുസരിച്ച് സ്പെൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആൾക്കില്ലാത്തതാണ് ആ പ്രശ്നം.
ഉം. അതെ.
നമ്മൾ പറയും ആ വണ്ടി മോശമാണ്, ഈ വണ്ടി മോശമാണ്, ആ വണ്ടി കംപ്ലൈൻ്റ് ആണ്, ഇങ്ങനെ പറയും.
ആ.
രണ്ടാമത് ഞങ്ങൾക്ക് അതിനുള്ള പരിഹാരം ഞങ്ങൾക്ക് റോയൽ ഡ്രൈവ് കെയർ എന്ന് പറഞ്ഞ ഒരു ഇൻഹൗസ് സർവീസ് സെൻ്റർ ഉണ്ട്.
ആ.
കൊച്ചിയിൽ രണ്ട് വർഷമായിട്ട് വളരെ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അതിൽ ഞങ്ങളെ വാഹനങ്ങളും ഞങ്ങൾ സർവീസ് ചെയ്യും, കസ്റ്റമേഴ്സിൻ്റെ ചെയ്യും, പബ്ലിക്കിൻ്റെ ചെയ്യും.
ഉം.
അതേപോലെ അതിൻ്റെ അടുത്ത കൺസെപ്റ്റ് നമ്മളിവിടെ ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
സ്റ്റാർട്ട് ആകുന്നുണ്ട്. ആ ആ.
അപ്പോൾ ഒബിയസ്ലി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ പല മാനുഫാക്ചറേറ്റ് വരെ ഞങ്ങളിപ്പോൾ ടൈപ്പായി ജെനുവിൻ പാർട്സിന്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള കാരണം, കാരണം ഞങ്ങളുടെ വർക്ക്ഷോപ്പ് ടീം എന്ന് പറഞ്ഞാൽ അത്രയും മാർക്കറ്റിൽ വിവിധ കമ്പനികളിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീമിനെ വെച്ചിട്ടാണ് ഞങ്ങൾ റൺ ചെയ്യുന്നത്.
എക്സ്പീരിയൻസ് ഉള്ള അല്ലേ? ആ ചെയ്യുന്നത്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഒരു ന്യൂ കാർ ഷോറൂമിൽ കൊടുക്കുന്നതിനേക്കാൾ ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ. ഉം.
രണ്ടാമത് ഇതിൻ്റെ മെയിൻ്റനൻസിൽ ആളുകൾക്ക് ചിലവ് പറഞ്ഞ ഒരു പുതിയ ഒരു ന്യൂ കാർ ഷോറൂം പോകുമ്പോൾ ഒബിയസ്ലി അവർ ആ ഒരു ടോട്ടൽ പാർട്സ് ചിലപ്പോൾ റിപ്പയർ ചെയ്യാൻ പറ്റുന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാറ്റുന്നതിന് പകരം ആ ടോട്ടൽ അസംബ്ലി മാറ്റി ഉള്ളൊരു സിസ്റ്റമാണ്.
ഉം. കംപ്ലീറ്റ്.
അതിൽ പോസിറ്റീവ് ഉണ്ടോ വെച്ചാൽ ഉണ്ട്, നെഗറ്റീവ് ഉണ്ടോ വെച്ചാൽ ഫിനാൻസ് ആണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒക്കെയാണ് ന്യൂ കാർ ഷോറൂമുകളിലുള്ള സർവീസ് സെൻ്ററുകൾ.
ഉം.
അതേസമയം നമുക്ക് അതിനെ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കതിനെ ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്തോഷം.
ഉം. സന്തോഷം. പിന്നെ കൊച്ചിയിൽ നിങ്ങളുടെ ആർ ഡി കഫേ അല്ലേ, റോയൽ ഡ്രൈവിൻ്റെ തന്നെ ഒരു ഇത് കണ്ടിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ വണ്ടിയിൽ നിന്ന് നേരെ വ്യത്യസ്തമായിട്ടുള്ള സാധനമുള്ള കഫേ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എന്താ അങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം?
ആക്ച്വലി കഫേ ഞങ്ങൾ ഇപ്പോൾ കോഴിക്കോട് ഈ ഷോറൂമിൻ്റെ കൂടെ പ്ലാൻ ചെയ്തിരുന്നു.
ആ.
കാരണം നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഷോറൂം തുടങ്ങുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ചൈനയിൽ പോയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ദുബായ് ആയിക്കോട്ടെ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പ്രിയോൺഡ് ഷോറൂം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ബിസിനസ്സുകാരുടെ ഹബ്ബായിട്ടാണ് അതൊക്കെ വർക്ക് ചെയ്യുന്നത്.
ഉം. ആ.
അപ്പോൾ ഇത്തരം ചെറിയ കോഫി ഷോപ്പുകളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
ഉം.
രണ്ട് ആ പിന്നെ ലോകത്തെല്ലായിടത്തും ഡ്രൈവും കോഫിയും തമ്മിൽ, പ്രത്യേകിച്ച് ബ്ലാക്ക് കോഫി, അമേരിക്കാനോ എക്സ്പ്രസ് ഒക്കെ എന്നുള്ളത് ഭയങ്കര ഒരു കോമ്പിനേഷനാണ്.
അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും ഇതൊക്കെ. ഉം. ആ അതെ അതെ, കണക്ഷൻ ഉണ്ട്.
അപ്പോൾ ആളുകൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടാമത്, ഇപ്പോൾ ഞാൻ നന്നായി യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നം മോർണിംഗിൽ ഒരു ക്വാളിറ്റി ബ്രേക്ക്ഫാസ്റ്റ്, ഒരു പ്രോട്ടീൻ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
നല്ല ഹോട്ടൽസൊക്കെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും ക്വാളിറ്റി ഉള്ളത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ രാവിലെ ഒരു ഏഴ് മണി മുതൽ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൂടി ഈവൻ രാത്രി ഒരു രണ്ട് മണി വരെയുള്ള ഒരു ടൈമിങ്ങോട് കൂടിയാണ് കഫേ.
അവിടെ ഉണ്ട്. ആ. ആ.
ഇൻഷാ അള്ളാ നമുക്ക്
ഇവിടെ പ്രതീക്ഷിക്കാം.
ഇവിടെ കോഴിക്കോടും ആ, ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഇതിനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏ, ഉണ്ടാവും.
നേരത്തെ ജലീൽ ഭായി ചോദിച്ച പോലെ തന്നെ ഞങ്ങളൊരു പുതിയ സെഗ്മെന്റ് ആയതുകൊണ്ട് അതിനെ പഠിച്ച് മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിൻ്റെ ഒരു വളർച്ചയിലോട്ട് കൊണ്ടുവരാം.
ഉം. അതെ അതെ.
ഒരു ഒരു അഗ്രസീവായിട്ടുള്ള എക്സ്പാൻഷൻ അല്ല, ജസ്റ്റ് അതൊരു ആറ് മാസം ഓടിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ആ ഫീഡ്ബാക്ക് ഒക്കെ എടുത്ത്, കാരണം ഫുഡ് എന്നുള്ളത് അത്രയും ക്വാളിറ്റി കൊടുക്കുന്നത്, നമ്മൾ ഒരു തരത്തിലുള്ള ടേസ്റ്റ് മേക്കേഴ്സോ ഇതൊന്നും ആഡ് ചെയ്യരുത് എന്നുള്ള സ്ട്രിക്റ്റ് നിർദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് ഇപ്പോൾ നടത്തുന്നത്.
ആ കസ്റ്റമർ അടുത്ത് നിന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേട്ടല്ലേ? കോംപ്രമൈസും ഇല്ലാതെ ആ, ഇതാക്കുന്നത് ചെയ്യുന്നത് തന്നെ.
അപ്പോൾ ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്ത് അത് ഇഷ്ടപ്പെടുന്ന ഒരു കസ്റ്റമർ ബേസ് ഉണ്ടാക്കി അടുത്ത സ്റ്റെപ്പിലോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്ലാൻ. അതിൽ ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, ഹാളുകളുണ്ട്, അങ്ങനെ ബിസിനസ്സുകാരെയും അതേപോലെ ഫാമിലിക്കും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു കൺസെപ്റ്റാണ് അത്.
Past R D cafe.
R D cafe കൊച്ചിയിൽ വരുമ്പോൾ എന്തായാലും ഒന്ന് കയറുന്ന ഹൈവേ തന്നെയാണ്.
ഓ ഇൻഷാല്ല ഇൻഷാല്ല. അത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ എന്താ അറിയാത്ത കൊണ്ടൊക്കെ ലൊക്കേഷൻ വരുന്നല്ലേ.
ഓക്കെ, നെട്ടൂരാണ് പിന്നെ ഉള്ളത്, ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആ, ഏതാക്കും കോഫി ഷോപ്പിലേക്ക് സ്വാഗതം.
പിന്നെ ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞങ്ങൾക്കായാലൊക്കെ ഉള്ളൊരു സംശയമാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഒരാളുടെ കീഴിൽ പണിയെടുക്കുന്നതിനെക്കാട്ടിയും സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഒരു ഫീൽഡിൽ ഇപ്പോൾ സക്സസ് ആയ ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശം നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട്?
ആഹ് ഏത് ബിസിനസ്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ കണക്കാണ്, മാത്തമാറ്റിക്സ് ആണ്, അതിലൊരു സയൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്ത് കാണുന്ന മോഡി എന്നതിലപ്പുറം ഇതിൻ്റെ ഒരു വയബിലിറ്റി അല്ലെങ്കിൽ ഇത് ഏതെല്ലാം എല്ലാം നമ്മൾ വൺ മാൻ ഷോ ആയിട്ട് നടക്കില്ല, കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇതിൽ ടീം വേണ്ടി വരും.
ഉം.
അപ്പോൾ ആ ടീം ഇപ്പോൾ ഞങ്ങൾ തന്നെ ഇത്രയും എക്സ്പാൻഷൻ അഗ്രസീവായിട്ട് എടുക്കുന്നതിൻ്റെ കാരണം കൂടി ഞങ്ങൾക്ക് ആ അത്രയും മാർക്കറ്റിൽ അത്രയും മാർക്കറ്റ് ഷെയർ എടുക്കൽ നിർബന്ധമാകും.
ഉം.
അപ്പോൾ ആ ഇത്തരമുള്ള കാൽക്കുലേഷൻ, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ വലിയ ഓപ്പർച്യൂണിറ്റി എല്ലാ ബിസിനസ്സിനും ഉള്ള പോലെ പ്രിയോണ്ടിലുണ്ട്.
ഉണ്ട്.
പക്ഷേ പലരും ഇതിനെ പഠിക്കാതെ വന്ന് ഏഹ്, ചാടി കുറേ പൈസകൾ ഇൻവെസ്റ്റ് ചെയ്ത് വണ്ടികൾ വിൽക്കാൻ പറ്റാതെ ഡെഡ് സ്റ്റോക്കായി പിന്നെ എടുത്തിൽ കുറച്ച് വിറ്റ് ഇങ്ങനെയൊക്കെ നമ്മളടുത്ത് തന്നെ ഒരുപാട് കഷ്ടപ്പാട് പറയുന്നത്.
ഉള്ള പൈസ മൊത്തം വെറുതെ ഇൻവെസ്റ്റ് ചെയ്ത്. ഉം. ഉം.
അപ്പോൾ ഇത് എന്നല്ല, ഏത് ബിസിനസ്സൊക്കെ ഇറങ്ങുകയാണെങ്കിലും അത് ആ മാർക്കറ്റിലേക്ക് അത് ആപ്റ്റാണോ, അതിന് നമുക്ക് എന്ത് എക്സ്പെൻസ് ഒരു മാസം റൺ ചെയ്യാൻ വരും, ആ എക്സ്പെൻസ് റൺ ചെയ്യാൻ പ- പറ്റുന്ന ഇൻകം ഇതിൽ നിന്ന് വരാൻ സാധ്യതയുണ്ടോ, അങ്ങനെയാണെങ്കിൽ എത്ര വാഹനം നമ്മൾ വിൽക്കേണ്ടി വരും, അത് ഏഹ്, വിറ്റ് അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, ഇത്തരം കാര്യങ്ങളെ കൂടി മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു അവബോധം, ഇതൊക്കെ എടുത്താൽ ഏതൊരാൾക്കും എല്ലാ ബിസിനസ് പോലെ ഇത് ചെയ്യാം.
ഉം. ഉം. മാർക്കറ്റ് നല്ലോണം പഠിച്ചില്ലേ? ചെയ്യാം.
പക്ഷേ ഇതൊന്നും ഇല്ലാതെ ആഹ്, ഇപ്പൊ നമ്മളൊരു മലയാളി കൺസെപ്റ്റിൽ ഒരാൾ തുടങ്ങി അവിടെ കുറച്ച് ആളുണ്ടെങ്കിൽ ആ അടുത്ത് തുടങ്ങിയാൽ അത് അത്ര ഈസി അല്ല.
എടുത്തുചാടി ചെയ്യുന്ന പരിപാടി. ഉം.
പ്രത്യേകിച്ച് പ്രിയോണ്ട് പ്രിയോണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ പ്രൊഡക്റ്റ് എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഇതിൽ ഓരോ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും അത്രയും, കാരണം ഞങ്ങളൊരു വിശ്വസ്തതയിലാണ് ഇവിടുന്ന് കസ്റ്റമർ വാങ്ങുന്നത്.
തൊട്ടാ കയ്യിൽ നിന്ന് പൈസ പോകുന്ന. ഉം.
അപ്പോൾ നമ്മൾ കാണാത്തൊരു പ്രോബ്ലം അതിന് വരാൻ പാടില്ല.
പാടില്ല.
ഇപ്പോൾ ഇത്ര അഗ്രസീവായിട്ട് ഇപ്പോൾ നമുക്ക് ചിലത് ഹിസ്റ്ററി എടുത്താൽ കംപ്ലൈൻറ്റ് കിട്ടില്ല, ആ, അതായത് പുറത്തുനിന്ന് പണിയെടുത്തിട്ടുണ്ട്.
ഉം. അതെ
പക്ഷെ അത്തരം വണ്ടികളെ കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഓൺലൈനിലും ഓഫ്ലൈനിലും ഞങ്ങളെ കയ്യിലുണ്ട്.
ഉണ്ട്.
അതൊരു ബിസിനസ് സീക്രട്ട് ആയതുകൊണ്ട് പറയാതിരിക്കുക.
അതെ. അല്ല, കാരണം ഈ പറഞ്ഞ മാതിരി ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷം കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് അല്ലേ?
അല്ല, അപ്പോൾ ഇത്രയും അതെ, അപ്പോൾ ചിലപ്പോൾ ഇത് ഞങ്ങളെപ്പോലെ കഴിവുള്ള അല്ലെങ്കിൽ ഞങ്ങളെ പോലെ പ്രൊഫഷണൽ ഒരു സ്ഥാപനത്തിൽ ഇത് വിൽക്കാൻ പോകുമ്പോഴായിരിക്കും ഈ കസ്റ്റമർ തിരിച്ചറിയുക ഈ വാഹനം ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
ഉം. ഈ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ള.
അപ്പോൾ ഇത്തരം പ്രയാസങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൻ്റെ പ്രൊക്യൂർമെൻറ്റ്, ഇപ്പോൾ ന്യൂ കാർ ആണെങ്കിൽ നമ്മൾ ഡി ഡി ഒ ചെക്കോ കൊടുത്താൽ പ്രൊഡക്റ്റ് കമ്പനി തരികയാണ്.
ഉം.
ഇതങ്ങനെയല്ല, ഇത് ഒരേ മോഡൽ വാഹനം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇതേ മോഡൽ ഇതേ വാഹനം മൂന്ന് ഓണർമാർ ഉപയോഗിച്ച് മൂന്ന് രീതിയിലായിരിക്കും.
ഉം. ആ അതെ, ഇയാൾ ഉപയോഗിച്ചത്.
എൻ്റെ ഡ്രൈവിംഗ് മെത്തേഡ് ആവില്ല ജലീൽ ഭായിയുടെ മെത്തേഡ്. ചിലർ വളരെ റഫായിട്ട് ഉപയോഗിക്കും.
ഉം.
ഇപ്പോൾ ഒരുപാട് കയറ്റിറക്കങ്ങളുള്ള ഏരിയയിൽ ഉപയോഗിക്കുന്ന വണ്ടി അതിന് ബുദ്ധിമുട്ടുണ്ടാവും.
ആ,
എപ്പോഴും ടൗണിൽ മാത്രം ഉപയോഗിക്കുന്ന വണ്ടി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ബാക്കിൽ മാപ്പ് ചെയ്യാനുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉം.
പിന്നെ ഇതിൻ്റെ ഓരോ മോഡലിനനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ആ.
ആ, അതായത് ഓരോ ഷേപ്പുകൾക്കനുസരിച്ച് അറിയാലോ, ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
ഉം, ഉം. പിന്നെ അതിൻ്റെ യൂസ് കാര്യങ്ങൾ, ഡിപ്രീസിയേഷൻ്റെ കാര്യങ്ങൾ
ഡിപ് അതെ അതെ അതെ. അപ്പോൾ ഇതെല്ലാം പ- മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ ഒരു എടുത്തുചാട്ടം ചാടിയാൽ എത്ര സമയം മുന്നോട്ട് പോകുമെന്ന് അറിയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം എല്ലാ ബിസിനസ്സിനും ആ വെല്ലുവിളിയുണ്ട്. ഈ ബിസിനസ്സും അത് ആ ഏത് ബിസിനസ്സും നമ്മൾ അതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള പോസിറ്റീവ് പഠിക്കുന്ന കൂടെ തന്നെ.
നല്ലോണം പഠിച്ചിട്ട് അല്ലേ? ഇപ്പൊ കാണുന്നത് എന്താ വെച്ചാൽ ഒരാൾ ചെയ്യുന്നത് അപ്പൊ പിറ്റേ അത് കണ്ടിട്ട് വേറെ ആൾ ചെയ്യുന്നത്, അങ്ങനെയാണല്ലോ ഇപ്പോൾ പോകുന്നത്.
അതെ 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 ചിലർ രക്ഷപ്പെട്ട് കയറി പോകും.
പകുതി മുക്കാലും പൊട്ടുന്നത് അങ്ങനെയാണ് ഇപ്പോൾ ഇതെന്ന് പറയുന്നത്. കയറിപ്പോവും.
അതെ.
അതെ അതെ അതെ.
പിന്നെ എല്ലാം ആ, എന്താ പറയുക, നമ്മുടെ പരിശ്രമത്തിൻ്റെ റിസൾട്ടാണ്.
ആ അതെ, അത് തീർച്ചയായും അങ്ങനെ തന്നെ.
നമ്മൾ എത്രത്തോളം നമ്മുടെ തലച്ചോറ്, ആ, ഞാൻ എത്ര സമയം ഓഫീസിലുണ്ട് എന്നതിലപ്പുറം എൻ്റെ ചിന്തയിൽ എത്ര സമയം റോയൽ ഡ്രൈവ് ഉണ്ട്, ഇതാണ് റോയൽ ഡ്രൈവിനെ സക്സസ് ആക്കുക.
അതെ, ഇപ്പോഴായാലും പുറത്തുനിന്ന് ആളുകൾ കാണുമ്പോൾ ആ റോയൽ ഡ്രൈവ് സെറ്റ്, പക്ഷേ നിങ്ങൾ ആ ഒരു ഇത് ഉണ്ടാക്കി എടുക്കാനുള്ള ഒരു ടൈം അല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ആ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ്
ആ, അത് പണ്ട് ഞാൻ എൻ്റെ ചിന്ത മാത്രം മതിയായിരുന്നു. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള കോർ ടീമിൻ്റെ ചിന്തയും ഇതേപോലെ ആ ചിന്തയുടെ ഭൂരിപക്ഷം ഈ സ്ഥാപനത്തിലും അവരുടെ ഉത്തരവാദിത്തത്തിലും അത് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് വളർത്തുന്നതിനെ കുറിച്ചൊക്കെ വരുമ്പോൾ മാത്രമാണ് ഒരു സ്ഥാപനം അടുത്ത ടീം വർക്കിൽ മാത്രമാണ് അടുത്ത സ്റ്റേജിലോട്ട് പോവുക.
പോലെ വരണം. അതെ, ആ ഒരു ടീം വർക്ക് എന്നുള്ള ഇതിലോട്ട് പോകും. ഉം.
ഇപ്പോൾ നമ്മൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും, ഇപ്പോൾ ഞാൻ ഒരുപാട് ഡയറക്റ്റ് കസ്റ്റമർ ഹാൻഡിൽ ചെയ്തും എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
പക്ഷേ നമുക്ക് ഒരു ഷോറൂം ആണെങ്കിൽ മാത്രമാണ് ഇതൊക്കെ നമുക്ക് കഴിയുള്ളൂ.
ആ അതെ,
നമുക്ക് ഷോറൂമുകളുടെ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മളെ കൂടെ നല്ലൊരു ടീം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വളരാൻ പറ്റുള്ളൂ.
അതിനനുസരിച്ച് ഓരോരുത്തരെ മാറ്റങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുന്ന പോലെ അത്ര ആത്മാർത്ഥതയോടെ ഓരോ നിൽക്കുന്നത്.
എല്ലാവരും ചെയ്യണം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോയൽ ഡ്രൈവിൻ്റെ വാഹന വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നോമ്പറക്കാൻ ടൈം അയക്കുന്നത് ഏകദേശം അല്ലേ? നമ്മൾ രണ്ടാളും ടയർഡാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം. അപ്പോൾ പ്രീമിയം കാറുകളെല്ലാം നോക്കുന്നവർ തീർച്ചയായിട്ടും റോയൽ ഡ്രൈവ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് അവരുടെ ടേസ്റ്റിനനുസരിച്ച് എന്തായാലും വണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോഴൊക്കെ നമുക്ക്
എനിക്ക് പറയാനുള്ളൊരു കാര്യം, പല ആളുകളും നമ്മളെ അടുത്ത് എത്രത്തോളം ഓപ്പൺ അപ്പ് ആവണോ അത്രത്തോളം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില ആളുകൾ നമ്മളെ അടുത്ത് വന്ന് വണ്ടികളൊക്കെ ഇങ്ങനെ സൈലൻ്റ് ആക്കി നോക്കി പോയിട്ട് പിറ്റത്തെ ആഴ്ച അവരെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ അവർ വേറെ വെഹിക്കിൾ എടുത്തു.
ഉം.
പക്ഷേ ആ വെഹിക്കിൾ ചിലപ്പോൾ ഞങ്ങളെ പർച്ചേസിൽ ഞങ്ങൾ റിജക്ട് ചെയ്ത വാഹനമായിരിക്കും.
ആ വില കുറവ് നോക്കിയിട്ട് ഒരു ഇതാവൂലേ?
അപ്പോൾ കസ്റ്റമർക്ക് ആ കസ്റ്റമർ അത് മനസ്സിലാക്കാതെ ഓടിപ്പോയി. ന- നമ്മളെ സംബന്ധിച്ച് ഇതിനെല്ലാം കസ്റ്റമർ ഉണ്ട്, ഒരാളല്ലെങ്കിൽ അടുത്ത ആൾ വരും.
ഉം. അതെ
പക്ഷേ എത്രത്തോളം കസ്റ്റമർ നമ്മളെ ഏഹ്, അടുത്ത് ഓപ്പൺ ആവുന്നു അത്രത്തോളം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അതെ
ഏഹ്, എന്നാൽ പൊതുവെ ആളുകൾ വളരെ ഏഹ്, കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത്, കാരണം ഈ ഒരു എല്ലാവരുടെ സ്വപ്നങ്ങളായതുകൊണ്ട് തന്നെ ഡിസ്കസ് ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് പർച്ചേസുകൾ.
അതെ. ഉം.
ഇന്നിപ്പോൾ നിങ്ങൾ വന്നപ്പോൾ ഡെലിവറി ഉണ്ടായിരുന്നു, ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ മിനി കൂപ്പറിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നു. ആ
പിന്നെ ഈ പറഞ്ഞ ഞങ്ങളുടെ ഒരു സ്റ്റോക്ക് റേഞ്ച് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു യു എസ് പി. കാരണം കസ്റ്റമർക്ക് ഇപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ വണ്ടി ഞങ്ങൾ ബഡ്ജറ്റ് തൊട്ട് ഞങ്ങൾ ഈ പറഞ്ഞ അതെ അതെ ഇപ്പൊ എല്ലാം സ്റ്റോക്കിലുണ്ട്.
ബഡ്ജറ്റ് കാറുകൾ തൊട്ട് ഹൈ പ്രീമിയം കാറുകൾ വരെ ഉണ്ട്. ലെക്സസിൻ്റെ.
ലെക്സസിൻ്റെ എനിക്ക് തോന്നുന്നു കേരളത്തിലോ ഇന്ത്യയിലോ പ്രീ ഓൺഡ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഇല്ല, നമ്മൾ അങ്ങനെ കണ്ട്.
കാരണം ജസ്റ്റ് ഇറങ്ങിയിട്ട് വളരെ മാസങ്ങളായിട്ടുള്ളൂ.
അതെ, ഭയങ്കര ലക്ഷറി എന്ന് പറഞ്ഞാൽ.
ആ, അത് ഫോർ സീറ്ററാണ്, അതിൻ്റെ ഏറ്റവും ഹൈലി ലക്ഷറിയാണ്.
അതെ.
അപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ ഒരു ദിവസം അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം.
ഓ ഇൻഷാല്ലാ എടുക്കാം.
അതുപോലെ തിരുവനന്തപുരം വിസിറ്റ് ചെയ്യും ഇൻഷാല്ലാ.
ഇൻഷാല്ലാ എന്തായാലും അവിടേക്ക് നമ്മൾ കയറും.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം. എന്തായാലും റോയൽ ഡ്രൈവിൻ്റെ മുന്നോട്ടുള്ള യാത്ര ഇനി ഒരുപാട് നല്ല നല്ല വിചാരിച്ച ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഇപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
അതെ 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 പത്ത് വയസ്സായ.
അപ്പോൾ അങ്ങനെ വളർന്ന് ആ പത്ത് വയസ്സായ കുട്ടിയാണ്. അപ്പോൾ ഇനി അതൊരു നൂറ് വർഷം അങ്ങനെ പോയി ഏറ്റവും വലിയ ലെവലിലോട്ട് എത്തട്ടെ. നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും എന്തായാലും.
Thank you. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഓക്കെ.
Okay, bye.